സി പി എം പാർട്ടി നേതൃത്വത്തിന് കൊട്ടേഷൻ സംഘങ്ങളുമായി അവിശുദ്ധ ബന്ധമാണ് എന്ന് DYFI കണ്ണൂർ ജില്ലാ മുൻ പ്രസിഡന്റ് മനു തോമസ്. പാർട്ടി ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ പരാതിപ്പെട്ടപ്പോൾ തിരുത്താൻ തയ്യാറാവാത്തതിനാലാണ് DYFIയിൽ നിന്നിറങ്ങാൻ കാരണമെന്നാണ് മനു തോമസിന്റെ വെളിപ്പെടുത്തൽ. ആകാശ് തില്ലങ്കേരി ഉൾപ്പെടെയുള്ള സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളെ പാർട്ടി തള്ളിപ്പറഞ്ഞിരുന്നുവെങ്കിലും ഇപ്പോഴും ബന്ധങ്ങൾ തുടരുന്നു. കൊട്ടേഷൻ സംഘങ്ങളുമായുള്ള ബന്ധം വിടണമെന്ന് പറഞ്ഞിട്ടും പാർട്ടി അത് തിരുത്താൻ തയ്യാറായില്ല. ഇതിനാലാണ് അംഗത്വം പുതുക്കാതിരുന്നത് എന്നാണ് മനു തോമസ് നിലപാട് വ്യക്തമാക്കുന്നത്. തുടർന്ന് കഴിഞ്ഞ വർഷം മുതൽ മനു പാർട്ടി പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. എന്തായാലും യുവ നേതാക്കൾ തന്നെ ഇത്തരത്തിൽ പാർട്ടിക്ക് ബന്ധങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞ രംഗത്ത് വരുമ്പോൾ അത് വലിയ രീതിയിൽ ചർച്ചകളാകുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. പ്രത്യേകിച്ച് DYFIയിലെ ഒരു നേതാവ് പുറത്തു വന്നിട്ട് പാർട്ടിക്ക് കൊട്ടേഷൻ സംഘങ്ങളുമായി ഇപ്പോഴും ബന്ധമുണ്ട് എന്ന് പറയുമ്പോൾ അത് വലിയ രീതിയിൽ തന്നെയാണ് ചർച്ചയാകുന്നത്. നേരത്തെ ആകാശ് തില്ലങ്കേരിയുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കടത്ത് പാർട്ടിയുമായി ആകാശ് തില്ലങ്കേരിക്ക് ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ സഹാക്കൾ അവരുടെ മുന്നിലേക്കാണ് മനു തോമസ് ഇപ്പോൾ ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നത്. ആ വെളിപ്പെടുത്തലുകൾ ഒരുപക്ഷെ വലിയ രീതിയിൽ തന്നെയാണ് ഈ ഒരു അവസരത്തിൽ, ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വലിയ പരാജയം നേരിട്ടിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ സഹാക്കന്മാരെ ഞെട്ടിപ്പിക്കുന്നത്. എന്തായാലും ഇനിയും വലിയ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അത്തരം വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമ്പോൾ അത് ഏത് തരത്തിൽ ഏത് തരത്തിൽ പാർട്ടി ന്യായീകരിച്ച് അതിനെ വെള്ളപൂശും എന്ന് തന്നെയാണ് ഇനി കണ്ടറിയേണ്ടത്.